Hello friends, welcome to a new video of Tech P S C. R R B Assistant Loco Pilot എക്സാമിലേക്ക് apply ചെയ്യാനുള്ള പോർട്ടൽ ഇപ്പോൾ ലൈവാണ്. ഈ ഒരു പരീക്ഷയുടെ ഡീറ്റെയിൽസ്, നോട്ടിഫിക്കേഷനും മറ്റ് പ്രധാനപ്പെട്ട ഡീറ്റെയിൽസും ഇതേ ചാനലിൽ മുൻ വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുള്ളതുമാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് R R B L P എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനിലെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം R R B L P എക്സാമിൻ്റെ സിലബസും ഏതൊക്കെ റെഫറൻസ് മെറ്റീരിയൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ സമ്മറി ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ selection organisation R R B ആണ്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഏകദേശം ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഡ്വർടൈസ്മെന്റ് നമ്പർ പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രജിസ്ട്രേഷൻ ഡേറ്റ് നിങ്ങൾക്ക് പത്ത് ഏപ്രിൽ മുതൽ ഒൻപത് മെയ് വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡിന്റെ കേസ് യാതൊരു കോംപ്രമൈസും ഇല്ല. എ വൺ സ്റ്റാൻഡേർഡ്, അതായത് ഫിസിക്കലി പൂർണ്ണമായും ഫിറ്റ് ആയിരിക്കണം. അതുപോലെ വിഷൻ സ്റ്റാൻഡേർഡ്സും എല്ലാം ഉണ്ട്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നമുക്ക് രണ്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകളാണുള്ളത്, C B T one and C B T two exam. അതിനുശേഷം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെന്റ് ലഭിക്കുന്നതാണ്. സാലറി, ഇനിഷ്യൽ സാലറി ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ലെവൽ ടു പേ ലെവലാണ്. അപ്പോൾ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇനിഷ്യൽ സാലറി എന്ന് പറയുമ്പോഴും ഇതിനോടൊപ്പം ധാരാളം അലവൻസുകൾ, ഡി എ, അതുപോലെ home rent allowance, travel allowance, അങ്ങനെയുള്ള ധാരാളം അലവൻസുകളും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഹാൻസ് സാലറി ആയിട്ട് നല്ലൊരു സാലറി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കും എന്നുള്ള ഒരു കാര്യം ശ്രദ്ധിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് നിങ്ങൾക്ക് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ എസ് എൽ സി, അതോടൊപ്പം I T I or ഏതെങ്കിലും ഒരു ഡിപ്ലോമ കോഴ്സ് ഉണ്ടായിരിക്കണം. ഏതൊക്കെ സ്ട്രീമിലാണ് ഈ ഒരു ഇത് ചെയ്യേണ്ടത്, I T I ഏതൊക്കെ ട്രേഡാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുൻ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തതാണ്. ജോബ് ലൊക്കേഷൻ, ഇതൊരു സെൻട്രൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കാം. Official website W W W H T T P S W W W dot R R B C D G dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നത് ഏപ്രിൽ പത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അന്ന് തന്നെയാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തതും. ഒൻപത് മെയ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പേയ്മെന്റ്, ഫീ പേയ്മെന്റ് ചെയ്യാനുള്ള അവസാന തീയതി ഒൻപത് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെയാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം മോഡിഫൈ ചെയ്യാനുള്ള തീയതി ഇനി നമുക്ക് നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി ഈ ഒരു സി ബി ടി വണ്ണിൻ്റെ സിലബസ് പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സി ബി ടി വണ്ണിൻ്റെ സിലബസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സി ബി ടി വണ്ണിൻ്റെ ഡ്യൂറേഷൻ അറുപത് മിനിറ്റ് ആണ്. ഓക്കെ.
ഈ അറുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യാനായിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വെച്ച് ലഭിക്കും. അതോടൊപ്പം നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഓരോ തെറ്റുത്തരത്തിനും one by third mark deduct ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഇതൊരു മൾട്ടിപ്പിൾ ഷിഫ്റ്റിൽ നടക്കുന്ന എക്സാം, അതായത് ഒറ്റ സ്ട്രെച്ചിൽ നടക്കുന്നതല്ല, പല ഷിഫ്റ്റുകളായിട്ട് നടക്കുന്ന ഒരു കോമൺ എക്സാം ആയതുകൊണ്ട് തന്നെ നോർമലൈസേഷൻ ഓഫ് മാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പാസ് പെർസെൻറ്റേജ് ആയിട്ട് വരുന്നത് unreserved and E W S കാറ്റഗറിയിലുള്ളവർക്ക് നാൽപ്പത് ശതമാനം, okay, O B C non creamy layer മുപ്പത് ശതമാനം, എസ് സി മുപ്പത് ശതമാനം, എസ് സി എസ് ടി ഇരുപത്തിയഞ്ച് ശതമാനം. ഇങ്ങനെയാണ് പാസ് പെർസെൻറ്റേജ് വരുന്നത്. ഓക്കെ, എക്സ് സർവീസ് മാൻ കാറ്റഗറിയിലുള്ളവർക്ക് അവരുടെ ആസ് പെർ their community അതിനനുസരിച്ചുള്ള പാസ് പെർസെൻറ്റേജും ഉണ്ട്. ഓക്കെ, ഇനി മറ്റൊരു നമ്മുടെ എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡ്സും മിനിമൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനും ചെക്ക് ചെയ്യുന്ന ഈ ഒരു എക്സാമിലേക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് പൂർണ്ണമായിട്ടും മൾട്ടി മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എം സി ക്യു ആയിരിക്കും, നമുക്ക് ഓപ്ഷൻ ഉണ്ടാവും. ഇനി നമുക്ക് അതിൻ്റെ ഒരു ഓരോ സബ്ജക്ട് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസും മാത്തമാറ്റിക്സിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻസും ജനറൽ അവയർനെസ് പത്ത് ക്വസ്റ്റ്യൻസ്, ജനറൽ സയൻസ് ഇരുപത് ക്വസ്റ്റ്യൻസ്, അങ്ങനെ ആകെ എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് എഴുപത്തിയഞ്ച് മാർക്കിനാണ്. പക്ഷേ ഈ എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള സമയം നമുക്ക് ലഭിക്കുന്നത് വെറും അറുപത് മിനിറ്റ് ആണ്. അപ്പോൾ ഒരു മിനിറ്റ് പോലും ഇല്ല ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് സിലബസ് നോക്കാം. മാത്തമാറ്റിക്സിൽ നമുക്ക് ഇത്രയും ടോപ്പിക്സ് ആണ് കവർ ചെയ്യേണ്ടത്. Mensuration, number system, BODMAS, decimals, fractions, L C M, H C F, ratio and proportion, percentage, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry and trigonometry, elementary statistics, square roots, calculation, age calculation, calendar and clock, pipes and cisterns തുടങ്ങിയ ടോപ്പിക്സ് ആണ് മാത്തമാറ്റിക്സിൽ നിന്നും ഈ ഒരു എക്സാമിലേക്ക് നമുക്ക് വരുന്നത്. ഇനി അടുത്തത് mental ability and reasoning syllabus നോക്കുകയാണെങ്കിൽ analogies, alphabetical and numerical series, coding and decoding, mathematical operations, relationships, syllogisms, jumbling, Venn diagram, data interpretation and sufficiency, conclusion and decision making, similarities and differences, analytical reasoning, classification, directions, statements, arguments and assumptions തുടങ്ങിയ ടോപ്പിക്സ് ആണ് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. ജനറൽ സയൻസിന്റെ ടോപ്പിക്ക് നമുക്ക് ടെൻത്ത് ലെവൽ വരെയുള്ള ബേസിക് ആയിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് ഇത്രയും ടോപ്പിക്കാണ് നമ്മൾ സയൻസിന്റെ സിലബസ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് current affairs, general awareness syllabus ആണ്. കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ latest awards, sports events, railway updates, national current affairs തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ science and technology, polity, economy, awards and honours, art art and culture, sports, static G K, personalities തുടങ്ങിയ ടോപ്പിക്സിൽ നിന്ന് ഇവിടെ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം.
ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്താലാണ് നമുക്ക് ഉയർന്ന റാങ്ക് നേടാനായി സാധിക്കുക എന്നുള്ളതാണ്. മാത്തമാറ്റിക്സിന് നമുക്ക് വിശ്വസിക്കാവുന്ന ഓതന്റിക് ആയിട്ടുള്ള ഒരു റെഫറൻസ് ആണ് Quantitative Aptitude for Competitive Examination by R S Agarwal, അതുപോലെ Advance Maths by Rakesh Yadav. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് A Modern Approach to Verbal and Non Verbal Reasoning by R S Agarwal, അതോ അതോടൊപ്പം General Intelligence and Test of Reasoning by Vikas Publishing House എന്നീ റെഫറൻസുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, ഓതന്റിക് ആണ്. ഇനി ജനറൽ അവയർനെസ്സിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നത് പ്രതിയോഗിതാ ദർപ്പൺ, ല്യൂസൻ ജനറൽ നോളേജ്, ഉപകാർ പബ്ലിക്കേഷൻ തുടങ്ങിയ റെഫറൻസുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക് ജനറൽ സയൻസ് ആണ്. ജനറൽ സയൻസിനായിട്ട് നമുക്ക് ല്യൂസൻ ജനറൽ സയൻസ് എന്ന് പറയുന്ന ഈ സ്ക്രീനിൽ കാണുന്ന സിലബസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. R R B A L P Tier one എക്സാമിന് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടെ തരാനുണ്ട്. Tech P S C ഈ ഒരു പരീക്ഷയിലേക്ക് ഉയർന്ന റാങ്ക് ആഗ്രഹിക്കുന്നവർക്കായി തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കോഴ്സുകളുടെ പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ച അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നത്. പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ഇൻട്രാക്ഷൻസും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കും. പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിലുള്ള സ്മാർട്ട് സ്റ്റഡി നോട്ട്സും മറ്റ് മെറ്റീരിയൽസും നിങ്ങൾക്ക് Tech PSC സിയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി ലഭിച്ചുകൊണ്ടിരിക്കും. ടോപ്പിക് വൈസ് അസസ്മെന്റുകളും ടെസ്റ്റുകളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അയ്യായിരത്തിലധികം topic wise multiple choice questions with detailed explanation in P D F format, ഇരുപതോളം സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ, ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സവിശേഷതകൾ അടങ്ങിയ ഈ ഒരു കോഴ്സ് വളരെ നിസ്സാരമായ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ടും സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം Tech P S C app download ചെയ്തിട്ട് അതിൽ നിന്നും ഡയറക്റ്റ്ലി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSC സിയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.